Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya.
Jagannath പുരിയിൽ പ്രഭുപാദിന്റെ ശിഷ്യന്മാർക്ക് അകത്ത് കയറാനായിട്ട് പറ്റുന്നില്ല. അവർ തടസ്സം ഉണ്ടാക്കിയതുകൊണ്ട് പ്രഭുപാദ് തന്നെ ജഗന്നാഥ് പുരിയിലകത്ത് കയറിയിട്ടില്ലായിരുന്നു. പിന്നെ അതേപോലെ തന്നെ പ്രഭുപാദ് തന്റെ ശിഷ്യന്മാരായിട്ടുള്ള വിദേശീയരായിട്ടുള്ള ശിഷ്യന്മാരോടാണ് ജി ബി സി ആയിട്ടിരിക്കാനും പറഞ്ഞത്. മറ്റ് ഇന്ത്യക്കാരായിട്ടുള്ള മറ്റു ആൾക്കാരോട് അവിടെ വന്ന് ജോയിൻ അവരെ ഫോളോ ചെയ്യാനുമാണ് പറഞ്ഞത്. അപ്പൊ ഇതെല്ലാം വെച്ചിട്ട് ഗർഗമുനി പ്രഭു പറയുന്നത്, പ്രഭുപാദ് ആ ഒരു മനോഭാവം, ആ ഭേദചിന്തയുള്ള മനോഭാവത്തിനെ ഇല്ലാതാക്കാനായിട്ട് പറഞ്ഞു. അതിൽ അതിനകത്ത് അദ്ദേഹം പറയുന്ന ഒരു വലിയൊരു പോയിന്റ് എന്ന് പറഞ്ഞാൽ, ഇപ്പം ഭേദചിന്തയുണ്ടെന്നിപ്പം ഇദ്ദേഹം വിദേശിയാണ്, അതുകൊണ്ട് ഇദ്ദേഹത്തിന് യോഗ്യതയില്ല എന്നൊരു ഒരു ഇന്ത്യക്കാരനോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ആൾക്കാർ പറയത്തില്ല. പകരം അവർ പറയുന്ന വേർഡെന്ന് പറഞ്ഞാൽ ഇമിറ്റേറ്റേഴ്സ് ആണെന്നാണ്, അനുകരിക്കുന്നവരാണെന്നാണ്. അപ്പോൾ അവർക്ക് യഥാർത്ഥത്തിൽ യോഗ്യതയില്ല എന്ന് അവരങ്ങ് കൽപ്പിക്കുകയാണ്. ഇവർ ഈ ഈ ശരീരത്തിൽ വന്നതുകൊണ്ട് അവർക്ക് ഒരിക്കലും ആ യോഗ്യത നേടാൻ പറ്റത്തില്ല എന്ന് അവർ ചിന്തിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയാണ് അവർ പെരുമാറുന്നത് എന്ന്. അപ്പൊ അതിനെയാണ് പ്രഭുപാദ് ഇല്ലാതെ അത് നമ്മൾ ഒരു ഭക്തനെ ഒരിക്കലും ശാരീരിക ബോധത്തിലൂടെ കാണരുത് എന്ന് പറയുന്നുണ്ട്. പക്ഷെ പലപ്പോഴും ആ രീതിയിലാണ് പലരും പെരുമാറുക. അപ്പൊ അതുകൊണ്ട് അതിനെ ആ അതില്ലാതാക്കാനാണ് ശ്രീല പ്രഭുപാദ് ചെയ്തത്. അതാണ് ശ്രീല പ്രഭുപാദ് ചെയ്ത ഏറ്റവും വലിയ വിപ്ലവം എന്ന് പറയുന്നത്. ഒരാളുടെ ഇന്നർ ഇത് കണ്ടിട്ടാണ്, ഉള്ളിലുള്ള ഇത് കണ്ടിട്ടാണ് അവരെ വിലയിരുത്തേണ്ടത്. അല്ലാതെ അയാൾ ഏത് ശരീരത്തിലോ ഏത് ജാതിയിലോ ഏത് ബോഡി നോക്കിയല്ല ചെയ്യേണ്ടത് എന്നുള്ളത് അത് ലോകമെമ്പാടും പ്രചരിപ്പിച്ച ആചാര്യനാണ് ശ്രീല പ്രഭുപാദ് എന്നാണ് ഗർഗമുനി പ്രഭു പറയുന്നത്.
Haribol, Srila Prabhupada.